നമസ്കാരം. BJP സംസ്ഥാന നേതൃത്വത്തിൽ വമ്പൻ അഴിച്ചുപണിയാണ് നടക്കുന്നത്. K Surendran തന്നെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കണമെന്ന് കേന്ദ്ര നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും കേന്ദ്ര നേതൃത്വം അത് അനുവദിക്കാനുള്ള സാധ്യത കുറവാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് നിന്ന് ആദ്യമായി ഒരു ലോക്സഭാംഗത്തെ ലഭിക്കുകയും 20% മേൽ വോട്ട് ഷെയർ സംഘടിപ്പിക്കുകയും ചെയ്ത ഒരാളെ പെട്ടെന്ന് മാറ്റുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മാത്രമല്ല, ഒരു സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട രണ്ട് തെരഞ്ഞെടുപ്പുകൾ ഉടനെ വരുന്നു എന്നുള്ളതും സുരേന്ദ്രൻ തുടരുന്നതിന് കാരണമായി മാറും. സ്ഥാനമോഹികളായ പലർക്കും പല എതിർപ്പുകൾ ഉണ്ടെങ്കിലും പാർട്ടിക്ക് അടിത്തറ ഉണ്ടാക്കിയ നേതാവ് എന്ന നിലയിൽ കേന്ദ്ര നേതൃത്വം സുരേന്ദ്രനിൽ വലിയ പ്രതീക്ഷ വെച്ചു പുലർത്തുന്നുണ്ട്. മാത്രമല്ല, സുരേന്ദ്രനെ മാറ്റുവാൻ വേണ്ടി വിരുദ്ധ ശക്തികൾ എല്ലാം കൂടി ഒന്നിച്ചു നിന്ന് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വിജയ സാധ്യത ഉണ്ടായിരുന്ന സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചു എന്നതും കേന്ദ്ര നേതൃത്വത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. ഉടൻ നടക്കുവാൻ പോകുന്ന BJPയുടെ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്നുള്ള പ്രതിനിധിയായി ജിജി ജോസഫ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആകുമെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറി പാലക്കാട്ട് നിന്നുള്ള കൃഷ്ണകുമാർ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആകുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. അങ്ങനെ വന്നാൽ മലബാറിൽ നിന്ന് തന്നെയുള്ള VK Sajeevan കൃഷ്ണകുമാറിന് പകരം ജനറൽ സെക്രട്ടറി ആകും എന്നാണ് പറയുന്നത്. ജോർജ് കുര്യന് ശേഷം ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്നും ഉയർന്നു വന്ന നേതാവാണ് ജിജി ജോസഫ്. 7 വർഷം ന്യൂനപക്ഷ മോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു ജിജി. വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് തന്നെ സംഘടനയുടെ ഫുൾ ടൈം പ്രവർത്തകനായി കളത്തിലിറങ്ങിയ ജിജി ജോസഫ് സംഘടന ഏൽപ്പിച്ച ജോലി മുഴുവൻ അച്ചടക്കത്തോടെ ചെയ്തു തീർത്ത ഒരാളാണ്. ന്യൂനപക്ഷ മോർച്ചയ്ക്ക് സംസ്ഥാനത്ത് ഒരു മേൽവിലാസം ഉണ്ടായത് ജിജി ജോസഫിന്റെ കാലത്ത് തന്നെയാണ്. സംഘപരിവാർ സംഘടനകളിൽ ഫുൾ ടൈമറായി ജോലി ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ RSS കാര്യാലയത്തിൽ താമസിച്ച് അവർ നിർദ്ദേശിക്കുന്ന ജോലികൾ ചെയ്യുന്നതാണ്. ഏത് കാര്യാലയത്തിൽ താമസിക്കണം എന്നുള്ളത് RSS നേതൃത്വമാണ് തീരുമാനിക്കുന്നത്. സാധാരണഗതിയിൽ സ്വഭവനത്തിൽ നിന്ന് ഏറെ അകലെയുള്ള ഏതെങ്കിലും പ്രവർത്തന മേഖലയാണ് സാധാരണ അനുവദിച്ചു കൊടുക്കാറുള്ളത്. വിദ്യാർത്ഥി പരിഷത്ത് പ്രവർത്തനം കഴിഞ്ഞ് സ്വദേശ നിർമ്മിതമായ വസ്തുക്കൾ ഉപയോഗിക്കുന്നതിന് ജനങ്ങളെ പ്രേരിപ്പിക്കുന്ന സ്വദേശി ജാഗർ മഞ്ച് എന്ന സംഘടനയിലായിരുന്നു ഇദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്. തുടർന്ന് ന്യൂനപക്ഷ മോർച്ചയിലേക്ക് സ്ഥാനമാറ്റം ലഭിച്ച അദ്ദേഹം ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും ഏറെ പ്രവർത്തിച്ചതിന് ശേഷമാണ് സംസ്ഥാന പ്രസിഡന്റ് ആവുന്നത്. 3 വർഷം സംസ്ഥാന പ്രസിഡന്റായിരുന്ന ജിജി പിന്നീട് കുറച്ചു കാലം പാർട്ടി ഏൽപ്പിച്ചിരുന്ന ചില നിശബ്ദ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി. തുടർന്ന് വീണ്ടും ന്യൂനപക്ഷ മോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റായി പ്രവർത്തിച്ചു വരികയായിരുന്നു. BJPക്ക് ഇപ്പോൾ സംസ്ഥാനത്ത് 4 ജനറൽ സെക്രട്ടറിമാരാണ് ഉള്ളത്. MT Ramesh, Krishnakumar, Sudheer, പിന്നെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. ജോർജ് കുര്യന്റെ തട്ടകം ഡൽഹിയിലേക്ക് മാറിയതോടു കൂടിയാണ് ജിജി ജോസഫിനെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആക്കുവാനുള്ള നീക്കം ആരംഭിച്ചത്. അടുത്ത കാലത്ത് പല പാർട്ടികളിൽ പോയി BJPയിൽ കാലുകുത്തിയ പലരുടെയും പേരുകൾ ഉയർന്നു വരുന്നുണ്ടെങ്കിലും പാർട്ടി കേരളത്തിൽ കാലുകുത്തുമോ എന്ന് പോലും നിശ്ചയമില്ലാതിരുന്ന കാലത്ത് വിദ്യാർത്ഥി പരിഷത്തിലേക്ക് എടുത്തു ചാടി സംഘപരിവാർ സംഘടനകളുടെ ഭാഗമായി മാറിയ ഒരാളെ മാത്രമേ RSS സ്ഥാനത്തേക്ക് നിയോഗിക്കുകയുള്ളൂ.
എന്തെല്ലാം വന്നാലും പാർട്ടി വിട്ടു പോകില്ലാത്തവരെ കൂടെ നിർത്തുന്ന സ്വഭാവമാണ് RSS Sangh Parivar സംഘടനകൾ നടത്താറുള്ളത്. ഇത് തന്നെയാണ് സ്ഥാനങ്ങൾ മോഹിച്ച് പുതുതായി പാർട്ടിയിൽ വരുന്നവർക്ക് മോഹഭംഗമുണ്ടാക്കുന്ന കാര്യവും.